ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പലരും എനിക്ക് ഇൻസ്റ്റയിൽ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ വെയിറ്റ് ലോസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പം മുതൽ എൻ്റെ ഇൻസ്റ്റയിൽ കുറേ എനിക്ക് ഡി എംസ് വരുന്നുണ്ട്. ആ, എല്ലാം ഒരുമാതിരി എല്ലാം ഈ വെയിറ്റ് ലോസിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കൂടുതലും ആൾക്കാർക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന്. എനിക്ക് ഇൻസ്റ്റ യൂട്യൂബിനെക്കാട്ടും കൂടുതൽ കമൻസും അല്ലെങ്കിൽ എന്താ മെസ്സേജസും വരുന്നത് ഇൻസ്റ്റയിലാണ്. എനിക്ക് തോന്നുന്നു കൂടുതലും ആൾക്കാർ ആക്റ്റീവായിട്ടിരിക്കുന്നത് ഇൻസ്റ്റഗ്രാമിലാണ്. അതുകൊണ്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തത് യൂട്യൂബിലാണ്. ഇൻസ്റ്റയിൽ ഞാൻ എൻ്റെ ചെറിയ ചെറിയ റീൽസ് എന്ന് വെച്ചാൽ വെയിറ്റ് വെയിറ്റ് ഗെയിനിൻ്റെ സമയത്തെയും വെയിറ്റ് ലോസിൻ്റെ സമയത്തെയും കുറച്ച് ഈ അത് രണ്ടും കൂടെ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് റീൽസാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എങ്കിലും ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിൽ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര്. സത്യം പറഞ്ഞാൽ എൻ്റെ മുഖമൊന്നും ഇപ്പോഴും ചുരുങ്ങിയിട്ടില്ല അല്ലേ? ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ മുഖം ഒട്ടിയോ ഇല്ലയോ എന്ന്. നമ്മുടെ ഒരു മാറ്റം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയില്ല, നമ്മളെ കാണുന്നവർക്കായിരിക്കും പെട്ടെന്ന് മനസ്സിലാകുന്നത്. ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ടാണ് ഒരുങ്ങുന്ന പിടിക്കുന്നതൊക്കെ. ഞാൻ ജസ്റ്റ് വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് ഒരുപാട് ദിവസമായില്ല നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ എനിക്കൊരു ഗ്യാപ്പ് വന്നു. ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട് കേട്ടോ. അത് വെയിറ്റ് ലോസിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളല്ല, എങ്കിലും ഞാൻ ഷോർട്സ് ഇപ്പം ഡെയിലി ഇടാറുണ്ട്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. കൂടുതലും പേര് എന്നോട് പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ എങ്ങനെയാണ് ചായ, കാപ്പി, അല്ലെങ്കിൽ ഈ കട്ടൻ കാപ്പി, ചായ, അങ്ങനത്തെ നമ്മുടെ ഈ പഞ്ചസാര ഇട്ടുള്ള സാധനം. നമ്മൾ മലയാളികൾ എന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഒരു ചായ അല്ലെങ്കിൽ ഒരു കാപ്പിയോ അല്ലെങ്കിൽ ഒരു കടും കാപ്പി, കടും ചായ എന്തെങ്കിലും നിർബന്ധമുള്ളവരാണ്. അപ്പം അതിൽ നിന്ന് നമുക്കൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു പാടാണ്. കാരണം നമ്മൾ അതുവരെ ശീലിച്ച് വന്നൊരു കാര്യമാണ്. അതിൽ നിന്ന് മാറ്റം ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചാൽ അത് കുറച്ച് ടഫായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റും. അപ്പം ഞാനത് മാറ്റിയെടുത്ത ഒരു കുറച്ചൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ എങ്ങനെയാണ് മാറ്റിയെടുത്തത്, എന്നെ എന്തൊക്കെ കാര്യങ്ങളാണെന്ന് മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്തതെന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. കാരണം കൂടുതലും പേര് എന്നോട് പറഞ്ഞു, രാവിലെ എണീറ്റ് വരുമ്പോൾ മസ്റ്റായിട്ടും ഒരു ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കണം, കുടിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അതുമായിട്ട് അത് കുടിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം പോക്കാണ്, തലവേദനയാണ്, മൈഗ്രെയിനാണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ട്. അപ്പം എന്നെ അത് മാറ്റാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തൊരു സാധനമാണ് ഇത്. ഇത് കുറേ പേര് ഞാൻ എന്താണ് പറയുന്നത്, ഏഷ്യാ ന്യൂസിൽ എൻ്റെ ആർട്ടിക്കിൾ വന്നപ്പോഴത്തേന് ഞാൻ ഇതിനെക്കുറിച്ച് അതിൽ സംസാരിച്ചിരുന്നു. അപ്പം എന്നോട് കുറേ പേര് ചോദിച്ചിരുന്നു, നമ്മുടെ ആർട്ടിക്കിൾ കണ്ടവർ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് ഈ സാധനം എന്ന്. അപ്പം ഞാൻ ഈ സാധനമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ പേര് stevia. ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് തിരിഞ്ഞാണ് വരുന്നത്, കാരണം ഞാൻ ഫ്രണ്ട് ക്യാമിലിട്ട് കാണിക്കുന്നതുകൊണ്ട്. ഞാനിതിൻ്റെ ഒരിത് ഇതിൻ്റെ തന്നെയായിട്ടൊരു ഷോർട്സ് ഇടാം കേട്ടോ. അപ്പം ഇത് stevia എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇത് നമ്മൾ ഈ ഫിറ്റ്നസ് ഒക്കെ നോക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു സ്വീറ്റ്നെസ് സ്വീറ്റ്നറാണിത്. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇത് എന്താണ്, നമുക്ക് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. അത് തന്നെയല്ല, ഇതിന് സീറോ കാലറീസ് ആണ്. അപ്പോൾ കാലറീസ് ഒന്നുമില്ല ഇതിന്, ഫാറ്റ് ഇല്ല, ഒന്നുമില്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഒരു നാച്ചുറൽ ആയിട്ടുള്ള സ്വീറ്റ്നറാണ് ഈ stevia എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് നേരത്തെ അറിവൊന്നും ഇല്ലായിരുന്നു. ഞാനും ഇതുപോലെ നേരത്തെ ഒരു ഇംഗ്ലീഷ് യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അവരൊരു വെയിറ്റ് ലോസ് വീഡിയോ, ഞാൻ ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നതിന് മുന്നേ ഇത് ഞാൻ മേടിച്ച് വെച്ചിട്ടിപ്പം എനിക്ക് തോന്നുന്നു ഒരു ഒന്നര വർഷയിലും മേ ബി ആയിട്ടുണ്ട്. ഇതിന് എക്സ്പയറി ഉണ്ട് കേട്ടോ. ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് മാനുഫാക്ചറിങ് ചെയ്താണ്, ഇരുപത്താറ് വരെ രണ്ട് വർഷത്തിനുള്ള എക്സ്പയറി ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ മറ്റോ ആണ് ഇത് ഞാൻ വാങ്ങിച്ചത്. ഇപ്പം ഇരുപത്തഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാനിത് വാങ്ങിച്ചത്. ഇരുപത്തഞ്ചിലല്ല എന്താ എന്താണേലും ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് വെച്ചാൽ അത് എങ്ങനെയാണ് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ ഞാൻ ഇങ്ങനെ കയ്യിലിട്ട് കാണിക്കാം, കാണാം. നമ്മുടെ പഞ്ചസാര പൊടിച്ചാൽ എങ്ങനെ ഇരിക്കും അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെത്. ഒരു വെള്ള കളറ് ഷുഗർ പൗഡർ പോലത്തെ തന്നെ ഒരു പൗഡറാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനൊരു മരുന്നിൻ്റെ ചവയാണ്. അതിപ്പം ഞാൻ ലിറ്ററലി പറയുവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിട്ട് ചായ കുടിക്കാൻ ശീലിച്ച് കഴിഞ്ഞവർക്ക് കുടിക്കാം. ഞാൻ ഇരുപത്തിനാല് മേടിച്ച സാധനമാണ്, ഇപ്പോഴും ഇത്ര ഇതിരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനൊരു പത്ത് തവണ കൂടുതൽ ഇത് ഉപയോഗിച്ചിട്ടില്ല. കാരണം അന്നേരപ്പത്തേന് എൻ്റെ കാപ്പി കുടി എന്നുള്ളൊരു ഹാബിറ്റ് അതിനുള്ളിൽ തന്നെ പോയി. അതുകൊണ്ട് തന്നെ പിന്നീട് എനിക്കിതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മൈഗ്രെയിനൊക്കെ വരുമ്പോൾ കുടിക്കുന്നതാണ്. അത് ഞാൻ കുറച്ച് ഷുഗർ ഇട്ട് തന്നെ, ഇതൊന്നും അല്ല ഷുഗർ ഇട്ട് തന്നെ കുടിക്കുന്നത്. പിന്നെ വെയിറ്റ് കുറഞ്ഞല്ലോ, പിന്നെ നമുക്കിനി എന്ത് ആവാമല്ലോ എന്നുള്ള രീതിയിലാണ്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മളെപ്പോഴും നമ്മളൊരു ഒരു ബാലൻസിൽ പോകണം കേട്ടോ. അപ്പം എന്താണ് പറഞ്ഞത്, ആ അപ്പം ഞാൻ ഇതൊരു പത്ത് തവണ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഷുഗർ ക്രേവിങ്സ് മാറി, കാപ്പി കുടിക്കേണ്ട ആ ഒരു രീതിയൊക്കെ പോയി. പിന്നെ ഞാൻ കാപ്പി ഇല്ലാണ്ട് ജീവിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറി. അപ്പം ഇത് നമുക്കുണ്ടെങ്കിലുള്ളൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇത് സീറോ കാലറിയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിത് ഷുഗറിന് പകരമായിട്ട് ഉപയോഗിക്കാം. ഇപ്പം ഈ ഇത് ബ്രാൻഡ് ഷുഗർ ഫ്രീ ആട്ടോ. ഇത് പല ബ്രാൻഡിന് അവൈലബിൾ ആണ്. ഇത്രയും വലിയ ബോട്ടിൽ അല്ലാണ്ട് ചെറിയ ബോട്ടിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ സാഷേ പാക്കറ്റ് അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ എന്താ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ ഏറ്റവും വലുത് വാങ്ങിച്ചു. പക്ഷെ ഇത് ചുമ്മാ ഇരിക്കുവാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഇത് എനിക്ക് തോന്നുന്നു ടു ഹൺഡ്രഡ് ഗ്രാംസ് ആണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ടു ഫിഫ്റ്റി റുപ്പീസാണ്. ഇരുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ പാക്കറ്റ്, ഇതിൻ്റെ സാഷ ഇത്രയുള്ള ചെറിയ ചെറിയ ഒരു കാപ്പിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എല്ലാം അങ്ങനത്തെ സെപ്പറേറ്റ് ആയിട്ടൊക്കെ ലഭിക്കും കേട്ടോ. പക്ഷെ ഞാൻ ആദ്യം തന്നെ വാങ്ങിച്ചപ്പോൾ തന്നെ കുറച്ച് വലിയ പാക്കറ്റ് വാങ്ങിച്ചു. പക്ഷെ നമ്മൾ ആദ്യം വാങ്ങിക്കുമ്പോൾ തന്നെ ചെറിയ പാക്കറ്റ് വാങ്ങിച്ചാൽ മതി. നമുക്കിത് യൂസ്ഫുൾ ആവുന്നുണ്ടോ അല്ലെങ്കിൽ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണമായിരുന്നു വാങ്ങിക്കാൻ. പക്ഷെ ഞാൻ ആദ്യം തന്നെ വലിയത് വാങ്ങിച്ചു. പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ പോയി. അപ്പം അതാണ് എൻ്റെ കാര്യം. അപ്പം ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചായ കാപ്പിയൊന്നും വേണ്ടെന്നുള്ള രീതി വന്നു. അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ തന്നെ ഇരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമുക്കിതിൽ പഞ്ചസാര, അപ്പം നമുക്ക് ഇപ്പം നമ്മൾ ഷുഗർ കട്ടൊക്കെ എടുത്താലും നമുക്ക് ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇത് ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇത് ഇതെന്ന് ഞാൻ പറയുന്നത് stevia കേട്ടോ. ഇതിൻ്റെ എന്താണ് ഞാൻ ക്യാപ്ഷനിൽ stevia എന്ന് മെൻഷൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ തംബ്നെയിലിൽ എന്തിലേലും ഞാൻ കൊടുത്തേക്കാം. അപ്പം ഇതാണ് എന്നെ എന്നെ സഹായിച്ചൊരു ഘടകം. ഇതിനൊരുപാട് പ്രത്യേകതകളും ഉണ്ട് കേട്ടോ. ഇത് നമുക്കൊരു നാച്ചുറൽ സ്വീറ്റ്നറാണ്. നമുക്ക് പെട്ടെന്നൊരു ഷുഗർ ക്രേവിങ്സ് വരുവാണെങ്കിൽ ഇത് ശകലം കയ്യിലിട്ടിട്ട് നക്കി കഴിക്കുകയോ അല്ലെങ്കിൽ സ്പൂണിൽ കഴിക്കുകയോ എങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഷുഗർ ക്രേവിങ്സ് മാറി കിട്ടും. നമുക്ക് ഷുഗർ കഴിക്കുന്നതുകൊണ്ടുള്ള യാതൊരു പ്രശ്നവും ഇതിൽ നിന്നും ഉണ്ടാവത്തുമില്ല. എന്തുകൊണ്ടും ഇത് നൂറ് ശതമാനം സേഫ് ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് ഞാൻ ഉറപ്പായിട്ട് പറയുവാണ്. പിന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പം ചായ കാപ്പി ഡയറ്റ് ആണെങ്കിലും എനിക്ക് ചായ കാപ്പി ഇല്ലാണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾക്ക് ചായയും കാപ്പി ഇല്ലാണ്ട് പറ്റത്തില്ല, എന്നും കുടിക്കണം. അപ്പം അങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് എനിക്കത് മാറ്റേണ്ട, അല്ലെങ്കിൽ ആ ശീലം എനിക്ക് വേണം, അല്ലെങ്കിൽ ആ ഹാബിറ്റ് ഇല്ലാണ്ട് എനിക്ക് പറ്റുകയില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് ഷുഗറിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് stevia. പിന്നെ ഷുഗർ പ്രേ ഷുഗർ പേഷ്യൻസിനും ഇത് ഉപയോഗിക്കാം, അങ്ങനെ സേഫാണ്. അപ്പം എനിക്ക് സ്റ്റീവിയയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് സ്റ്റീവിയയെക്കുറിച്ച് അറിയാനാണെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ഇത് Ashly Shinu എന്ന് തന്നെയാട്ടോ എൻ്റെ ഇൻസ്റ്റ I ഡിയും. മെസ്സേജ് ചെയ്താൽ മതി. കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. പക്ഷെ ഞാനിത് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും പിടിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് ടെസ്റ്റ് ചെയ്ത് ചെറിയൊരു സാഷ്യ പാക്കറ്റ് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് യൂസ് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. ഡയറക്റ്റ് യൂസ് ചെയ്യാൻ ഞാൻ പറയൂല. പിന്നെ ഇത് കാപ്പി, കട്ടൻ കാപ്പിക്കും പാൽ കാപ്പിക്കും എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. അല്ലാണ്ട് ഇന്നതിന് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാം. നൂറ് ശതമാനം സേഫുമാണ്. അപ്പം എനിക്ക് ചായ പറ്റൂല, അല്ലെങ്കിൽ എന്നോട് കുറേ പേര് മെസ്സേജ് അയച്ചു, ചേച്ചി പഞ്ചസാരയ്ക്ക് പകരമായിട്ട് എന്തെങ്കിലും പറയുമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് കാപ്പി ചായയും കുടിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ സേഫായിട്ടിരിക്കുക. ബൈ.